നമസ്കാരം. 2024 മാർച്ച് മാസത്തിൽ ഓരോ കൂറുകാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അശ്വതി, ഭരണി, കാർത്തിക, ആദിപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് ഈ മാർച്ച് മാസം കർമ്മരംഗത്ത് അഭിവൃദ്ധിയും അതിലൂടെ വരുമാനവും വർദ്ധിക്കും. പൊതുവെ ആത്മവിശ്വാസം വർദ്ധിക്കും. മനസ്സന്തോഷം അനുഭവപ്പെടും. ഭൂമി, വാഹനം ഇവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരമുണ്ടാകും. പരിശ്രമങ്ങൾക്ക് തക്ക പ്രതിഫലം ലഭിക്കും. ദുഷ്പ്രവർത്തികളിലേക്ക് നയിക്കുന്ന മനോനില നിയന്ത്രിക്കണം. കാർത്തികയുടെ അവസാന 3 പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ 2 പാദങ്ങൾ ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ മാർച്ച് മാസം ഉത്തരവാദിത്വമുള്ള പദവികളിലേക്ക് നിയമനം ലഭിക്കാം. ധർമ്മനീതിനിഷ്ഠമായ പ്രവർത്തികളിലൂടെ ആദരണീയത നേടിയെടുക്കും. വിവാഹാലോചനകൾ സഫലമാകും. ധനലാഭം, ധാർമ്മിക കാര്യങ്ങളിൽ താൽപ്പര്യം ഇവ വർദ്ധിക്കും. സൂക്ഷ്മമായ സഹജാവബോധം പ്രകടിപ്പിക്കും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. പൊതുവെ മുമ്പില്ലാത്ത വിധം മനസ്സന്തോഷം അനുഭവപ്പെടും. മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ മാർച്ച് മാസം യാത്രകൾക്ക് അവസരമുണ്ടാകും. കാര്യവിജയത്തിലൂടെ മാനസികാഹ്ലാദം വർദ്ധിക്കും. വരുമാനത്തിൽ വർധനവും ഭൂമിലാഭവും പ്രതീക്ഷിക്കാം. കുടുംബജീവിതം സമാധാനപരമാകും. സാമ്പത്തിക നേട്ടങ്ങൾ, ജീവിതാസ്വാദനം ഇവയൊക്കെ അനുഭവത്തിൽ വരും. ശാരീരികമായ അസ്വസ്ഥതകളോ ക്ഷതമോ കരുതണം. പുണർതം അവസാന 2 പാദം, പൂയം, പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കർക്കടകക്കൂറുകാർക്ക് ഈ മാർച്ച് മാസം സാമ്പത്തിക നിലയും ആരോഗ്യവും തൃപ്തികരമാവുമെങ്കിൽ തന്നെയും അകാരണമായ മാനസിക പിരിമുറുക്കം അനുഭവപ്പെടാം. മനോനിയന്ത്രണം ആവശ്യമായ കാലമാണ്. അനാവശ്യ കലഹങ്ങളിൽ ഏർപ്പെടാനും സ്ത്രീജനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുവാനും അവസരമുണ്ടാകും. ബന്ധുവിയോഗം നേരിടാം. മകം, പൂരം, ഉത്രം ആദിപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് മാർച്ച് മാസത്തിൽ ഭക്ഷണക്രമത്തിലെ അശ്രദ്ധ കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാം. ജോലിഭാരം വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ അനാവശ്യ ഇടപെടൽ മൂലം ബുദ്ധിമുട്ടുകൾ നേരിടാം. സഹപ്രവർത്തകരുടെ പിന്തുണ ആഗ്രഹിച്ച വിധം ലഭിക്കണമെന്നില്ല.
സ്വർണ്ണാഭരണ ലാഭം, കാര്യവിജയം ഇവയൊക്കെ അനുഭവത്തിൽ വരും. ഉത്തരം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര ആദ്യ 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് 2024 മാർച്ച് മാസം മുതിർന്നവരിൽ നിന്ന് ആനന്ദം, സന്താനങ്ങൾക്ക് ശ്രേയസ്, അവർക്ക് ഉന്നത സ്ഥാനമാനലബ്ധി എന്നിവ ഉണ്ടാകും. കലഹിക്കാനുള്ള പ്രവണത വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾക്കായി അമിതാവേശത്തോടെ പ്രവർത്തിക്കും. ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടും. ധനസമ്പാദനത്തിനായി പുതിയ മാർഗങ്ങൾ കണ്ടെത്തും. ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ മാർച്ച് മാസം എല്ലാ കാര്യങ്ങളിലും ചില പ്രതിബന്ധങ്ങളോ കാലതാമസമോ നേരിടാം. ആരോഗ്യം കുറഞ്ഞതായി അനുഭവപ്പെടും. കൂട്ടുകെട്ടുകളിൽ നിന്ന് ചില ദോഷാനുഭവങ്ങൾ നേരിടാം. ഗാർഹിക ജീവിതത്തിൽ അസന്തുഷ്ടി പ്രകടമാവും. ശാരീരിക ക്ഷതം നേരിടാം. സാമ്പത്തിക നില മെച്ചമായി അനുഭവപ്പെടും. വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ മാർച്ച് മാസം ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കുവാനും അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കും. സ്വർണ്ണാഭരണ ലാഭവും സന്തോഷവും വിജയവും സിദ്ധമാകും. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ചേർച്ചക്കുറവും അനുഭവപ്പെടാം. തർക്കങ്ങളിൽ ഏർപ്പെട്ട് പരിഹാസ്യരാകുന്ന ചില സന്ദർഭങ്ങൾ ഒഴിവാക്കണം. മൂലം, പൂരാടം, ഉത്രാടം 1-ാം പാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് ഈ മാർച്ച് മാസം ധാരാളം യാത്രകൾ ആവശ്യമായി വരും. ജീവിത വിജയത്തിനുതകും വിധം പ്രവർത്തന രംഗത്ത് നയപരമായി ഇടപെടും. പ്രവർത്തന ശക്തിയും ചിന്താവേഗതയും വർദ്ധിക്കും. ആത്മവിശ്വാസം പുലർത്തും. ബന്ധുസമാഗമം, കാര്യവിജയം ഇവ നേടും. മനസ്സന്തോഷം അനുഭവപ്പെടും. ഉത്രാടം അവസാന 3 പാദങ്ങൾ, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദങ്ങൾ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ മാർച്ച് മാസം നയപരമായ സമീപനത്തിലൂടെ അസാധ്യമായ പലതും നേടിയെടുക്കാനാകും. ആത്മവിശ്വാസവും പ്രവർത്തന ശക്തിയും ചിന്താവേഗതയും പ്രകടമാക്കും. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു കിട്ടും. യാത്രകൾക്ക് അവസരമുണ്ടാകും. മനസ്സന്തോഷം അനുഭവപ്പെടും. അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ മാർച്ച് മാസത്തിൽ മനോവ്യാപാരങ്ങൾക്ക് നിയന്ത്രണമുണ്ടാവുകയില്ല. രഹസ്യമായ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാം. അനാവശ്യ യാത്രകൾ കൊണ്ട് ബുദ്ധിമുട്ടാം. ചെലവുകൾ വർദ്ധിച്ചു വരും. ആത്മീയ കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും.
ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യം വന്നു ചേരും. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച മീനക്കൂറുകാർക്ക് ഈ മാർച്ച് മാസത്തിൽ ജീവിതശൈലിയിലും കാഴ്ചപ്പാടിലും ഗുണപരമായ മാറ്റങ്ങൾക്ക് തയ്യാറാകും. ആസൂത്രണ മികവ് പ്രകടിപ്പിക്കും. സാമ്പത്തിക നില തൃപ്തികരമായി അനുഭവപ്പെടും. ശത്രുക്കളുടെ മേൽ വിജയം വരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. സുഹൃത്തുക്കൾ, പരിചയക്കാർ ഇവരിലുള്ള അമിത വിശ്വാസം കുഴപ്പത്തിലെത്തിച്ചേക്കാം. ശുഭാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.